ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമുക്കൊരു ഇന്നൊരു കറി ഉണ്ടാക്കാം. അതിന് നമുക്ക് ആദ്യം തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാം. ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്കൊരു നാലല്ലി വെള്ളുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് അഞ്ച് പത്ത് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. വേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു കറിയും വേണ്ട, ഇഷ്ടം പോലെ ചോറ് കഴിക്കാം. അത്രയും നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഒരു മുക്കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന ഒപ്പം തന്നെ ഇത്തിരി പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചാണാപ്പുളി. ഈ പുളി കൂടി അരക്കുമ്പോൾ കൂട്ടാത്തിന് നല്ലൊരു കൊഴുപ്പായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പുളി വറുത്തരക്കുന്നത് ഇതിൽ കൂടെ കൂട്ടിയിട്ട്. ഞാൻ ഈ കറി ഇങ്ങനെ വെക്കുമ്പോഴിങ്ങനെയാണ് അരക്കാറ്. ഒപ്പം തന്നെ ഞാൻ നന്നായിട്ട് മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് തേങ്ങ. ഒന്നര സ്പൂണ് ചെറിയ സ്പൂണ് മല്ലിപ്പൊടി, മുക്കാൽ സ്പൂൺ മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമുക്ക് നന്നായിട്ട് ചോക്ക വറുത്തെടുക്കണം. അത് വറന്ന് വന്നിട്ടുണ്ട്, നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് കുറഞ്ഞ വെള്ളം ഒഴിച്ച് നമുക്കത് അരച്ചെടുക്കണം. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നല്ല വെട്ടിയപ്പോൾ ഞാൻ മൂന്നാല് അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഒരാറ് പച്ചമുളക് പൊളിച്ചിട്ട് കൊടുക്കണം. നല്ല എരിവുള്ള പച്ചമുളക്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തേങ്ങ വറുത്തപ്പോൾ മുളക് പൊടി കുറച്ച് ചേർത്ത് ചേർത്തത്. അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തക്കാളി ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് നമ്മൾ കറി വെക്കുന്ന കൈപ്പക്കായ ഇട്ട് കൊടുക്കാം. ഇതൊരു ഇരുന്നൂറ് ഗ്രാം കൈപ്പക്കായാണ് ഒരെണ്ണമാണിത്. അത് നന്നായിട്ട് വട്ടത്തിലരിഞ്ഞ് സ്ലൈസിലായിട്ട് അരിഞ്ഞെടുത്തതിന് കനം കുറച്ച് അരിഞ്ഞ് ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കണം. അപ്പോൾ ആ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒപ്പം തന്നെ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളത്തിൽ ചെറിയ തീയിലിട്ട് കഴിഞ്ഞാൽ നമുക്കത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമുക്കത് ആവിയേറ്റി വേവിച്ചെടുക്കണം. വേറെ റെസിപ്പികൾ തയ്യാറാക്കി കൊണ്ടിരുന്ന കാരണം ഇവിടെയൊക്കെ ഇങ്ങനെ അടയാളങ്ങൾ വന്നത്. ഞാൻ നോ പെരുന്നാളായിട്ട് അധികം റെസിപ്പികളൊന്നും ഉണ്ടാക്കിയില്ല. യൂട്യൂബിലിടാൻ വേണ്ടിയിട്ട്, എഫ് ബിയിലൊന്നും ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്താണെന്ന് വെച്ചാൽ വയ്യായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് ഇതിലിടാഞ്ഞത് ഈ തവണ. അതുപോലെ തന്നെ നമ്മൾ അരച്ച് വെച്ചത് നന്നായിട്ട് നന്നായിട്ട് അരഞ്ഞിട്ട് അപ്പോൾ കുറു ഇത്തിരി വെള്ളം കുറവുണ്ട്. അപ്പോൾ ഞാൻ മിക്സർ ജാറ് കഴുകി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ തവണ പെരുന്നാളായിട്ട് അധികം റെസിപ്പികളൊന്നും ഉണ്ടാക്കിയില്ല. വീട്ടിലുണ്ടാക്കി, പക്ഷേ ഷൂട്ട് ചെയ്തിട്ടുണ്ടായില്ല, എനിക്ക് വയ്യാത്ത കാരണം. അപ്പോൾ നമ്മുടെ കയ്പ്പക്കായ വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറി നല്ലോണം നെയ്യൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത്തിരി വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കറിയാണ് ഇത്. ഈ കറി ഈ ഒരു കറി മതി ചോറ് കഴിക്കാനായിട്ട്. നന്നായിട്ട് നെയ്യൊക്കെ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കറിയാണ്. ഞാനിത് അങ്ങനെ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ആറ് ഏഴ് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കാം. ഞാനത് ഒരു പാത്രത്തിൽ ഒഴിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം.
ബായ്. എൻ്റെ എഫ് ബി ചാനലൊന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം.